സംസ്ഥാന ടെക്നിക്കൽ കലോത്സവത്തിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് ചെറുവത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥിയായ ശിവപ്രഭ. ആറിനങ്ങളിലാണ് ശിവപ്രഭ മിന്നുന്ന വിജയം കൈവരിച്ചത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Neyyattinkara Kulathur government technical ഹൈസ്കൂളിൽ നടന്ന നാൽപ്പത്തിയഞ്ചാമത് സംസ്ഥാന ടെക്നിക്കൽ കലോത്സവത്തിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കി ജില്ലയ്ക്ക് തന്നെ അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ചെറുവത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥിയായ ശിവപ്രഭ. കവിതാലാപനം, നാടോടി നൃത്തം എന്നിവയിൽ ഒന്നാം സ്ഥാനവും മിമിക്രി, ദേശഭക്തിഗാനം, ഗാനമേള എന്നിവയിൽ എ ഗ്രേഡും ഉൾപ്പെടെ ആറിനങ്ങളിലാണ് ശിവപ്രഭ ഉജ്ജ്വല വിജയം നേടിയത്.
പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയാൻ കഴിയുന്നത് പക്ഷിമൃഗാദികൾക്കാണെന്ന് നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. പോയ വർഷം വയനാട്ടിൽ സംഭവിച്ചതും അതുതന്നെയാണ്.
ജാതീയതയ്ക്കെതിരെ പൊട്ടൻ ദൈവത്തെ ഇതിവൃത്തമാക്കി ബാലഗോപാലൻ കാഞ്ഞങ്ങാട് എഴുതിയ കവിത ആലപിച്ചാണ് കവിതാലാപനത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്.
സോപാന സോപാന ഗുഡ് ഗുഡ് കഥവു സോപാന സോപാന വകുലേ വിടബേ.
പെൺകുട്ടികൾ അപൂർവമായി മത്സരിക്കുന്ന മിമിക്രിയിൽ വയനാട്ടെ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലം അവതരിപ്പിച്ച് നിരവധി പുരസ്കാരങ്ങൾ നേടിയ കുഞ്ഞികൃഷ്ണൻ മടിക്കൈയുടെ ശിക്ഷണത്തിൽ ശബ്ദാനുകരണം നടത്തിയാണ് മിമിക്രിയിൽ രണ്ടാം സ്ഥാനം നേടിയത്.
ഈ വർഷത്തെ സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ രണ്ടാം സ്ഥാനവും അതുപോലെ നാടൻ പാട്ടിൽ ഒന്നാം സ്ഥാനവും ആ, കവിതാ പാരായണത്തിൽ ഒന്നാം സ്ഥാനവും ആ, സംഘഗാനത്തിലും ഒക്കെ സമ്മാനം നേടി നല്ല മിടുക്കിയായ ഒരു കുട്ടിയാണ് നമ്മുടെ മടിക്കൈ ഗ്രാമപഞ്ചായത്തിനകത്തുള്ള. ഇപ്രാവശ്യത്തെ മിമിക്രി എന്ന് പറയുന്ന ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു ഐറ്റമാണ് അവതരിപ്പിച്ചത്. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ശബ്ദങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നന്നായി ജഡ്ജസ് അതിനെ പ്രത്യേകിച്ച് എടുത്തു പറയുകയുണ്ടായി എന്നുള്ളതാണ് ശിവയെക്കുറിച്ച് പറയാനുള്ളത്. വളരെ നന്നായി ചെയ്യുന്ന ഒരു കുട്ടിയാണ്.
മുപ്പതോളം മത്സരാർത്ഥികളോട് മത്സരിച്ചാണ് ശിവപ്രഭ ഈ നേട്ടം കരസ്ഥമാക്കിയത്. നിതിൻ ഈയക്കാടിന്റെ ശിക്ഷണത്തിൽ മത്സരിച്ച് നാടോടി നൃത്തത്തിൽ മികച്ച വിജയം നേടാൻ സാധിച്ചു. ഇതോടൊപ്പം നാടൻപാട്ട്, ദേശഭക്തി ഗാനം, ഗാനമേള എന്നീ ഇനങ്ങളിലും തിളക്കമാർന്ന വിജയം നേടാൻ ശിവപ്രഭയ്ക്ക് കഴിഞ്ഞു.
എന്നെ പ്രോത്സാഹിപ്പിച്ചത് സ്കൂളിലെ അധ്യാപകരും പരിശ പരിശീലനം തന്ന സാറുമാരുമാണ്. ആദ്യം തന്നെ ഇവരോട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ നല്ലോണം സന്തോഷമുണ്ട്. സ്കൂൾ സ്കൂളിലെ പഠനത്തിനോടൊപ്പം തന്നെ ഇത് പരിശീലിപ്പിച്ച സാറിനോട് സാ- സാറാണ് എന്നെ പരിശീലിപ്പിച്ചത്. സ്കൂളിന്റെ പഠനത്തോടൊപ്പം തന്നെ ഇത് കൊണ്ടുപോകാൻ കുറച്ച് കഷ്ടപ്പാടായിരുന്നു.
മുപ്പത്തിയെട്ട് വേദികളിൽ അൻപത്തിരണ്ട് ഇനങ്ങളിലായി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ മത്സരാർത്ഥികളായെത്തിയത്. മടിക്കൈ കൂലോൻ റോഡിലെ ഗിരീഷ് കുന്നത്തിന്റെയും ജലജിയുടെയും മകളാണ് ശിവപ്രഭ. News bureau, Kanhangad.